ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സീഡ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് തട്ടിപ്പിന് ഇരയായവർക്കൊപ്പമാണ് തങ്ങളെന്ന് seed chief project manager P Rajamani കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അനന്തകൃഷ്ണൻ നടത്തിയ തട്ടിപ്പുകൾക്ക് തങ്ങളും ഇരയായി മാറുകയായിരുന്നു. തികച്ചും സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയതെന്നും പി രാജമണി പറഞ്ഞു.
അനന്തു കൃഷ്ണനിൽ നിന്നും സ്വത്തുക്കൾ കണ്ടെത്തി പദ്ധതിയുടെ അപേക്ഷകർക്ക് വിതരണം ചെയ്യാൻ തയ്യാറാകണം. പദ്ധതിയുടെ ഭാഗമായി തുച്ഛ വരുമാനത്തിൽ ജോലി ചെയ്ത തന്നെയും കോർഡിനേറ്റർമാരെയും പ്രൊമോട്ടർമാരെയും അനന്തകൃഷ്ണൻ കബളിപ്പിക്കുകയായിരുന്നു.
ജനങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള സർക്കുലർ ഒക്കെ പിന്നെ ഇവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡിലേ ആവുന്നുള്ളത് വന്നിട്ട് ആ അവസരത്തിലാണ് നമ്മൾ തൃശ്ശൂരിൽ പോകുന്നതും അനന്തു കൃഷ്ണനെ ചീഫ് കോർഡിനേറ്ററായിട്ടുള്ള അനന്തു കൃഷ്ണനെ കാണുന്നതും. അപ്പം അനന്തു കൃഷ്ണൻ പറഞ്ഞത് മുപ്പത്തൊന്നാം തീയതി മുതൽ നമ്മളതിൻ്റെ ബില്ലിങ് നടത്തും. അപ്പോൾ ആ ബില്ലിങ്ങിനനുസരിച്ചിട്ട് നിങ്ങൾ ഡേറ്റ് കൊടുക്കുക. രണ്ട് മൂന്നാല് ഡേറ്റുകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബില്ല് കൊടുത്തതിന് ശേഷം ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത് അതിൽ അത് അനന്തകുമാറിൻ്റെ പേരും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനന്തകുമാർ ഇവരുടെ കുറച്ച് ഡോക്യുമെൻസൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പാസ്ബുക്ക്, ചെക്ക് ബുക്ക് ഒക്കെ അവർ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മളോട് ഈ തൃശ്ശൂർ വെച്ചിട്ടുള്ള മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ജനങ്ങളെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിടയിലാണ് ഇരുപത്തൊൻപതിനാണ് ഈ ഒരു അറസ്റ്റ് വന്നിട്ടുള്ളതും. പക്ഷേങ്കിൽ ഇത് നമ്മളുടെ കണ്ണൂർ വലിയ രീതിയിലുള്ള ഒരു ജനങ്ങളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് മാനസികമായിട്ട് കോർഡിനേറ്റർമാർക്കും പ്രൊമോട്ടർമാർക്കും.
ഒക്ടോബറിൽ അക്കൗണ്ട് മരവിപ്പിച്ചത് തങ്ങൾ അറിഞ്ഞിട്ടില്ല. സീഡ് അക്കൗണ്ട് വഴിയാണ് തങ്ങൾ നിക്ഷേപകരുടെ പണം അടച്ചതെന്നും രാജമണി പറഞ്ഞു. ഇന്ത്യയിലെ വിവിധ എൻ ജി ഒകളുടെ ദേശീയ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ സ്പിയാർഡ്സിന്റെ സപ്പോർട്ടിംഗ് ഏജൻസികളായാണ് കണ്ണൂർ ജില്ലയിൽ വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ സീഡ് സൊസൈറ്റികൾ രൂപീകരിക്കപ്പെട്ടതെന്നും രാജമണി പറഞ്ഞു.
വളപട്ടണത്തുള്ള സഹോ പിന്നെ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വാർത്തയിൽ ഈ ഈ ഒരു റിപ്പോർട്ടർ ചാനലിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അതിൽ അത് കള്ളത്തരാണെന്ന്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ പത്രങ്ങളോട് പറയും. സത്യ ഒരു നമ്മൾ തൂലിക എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു തൂലിക ചലിപ്പിക്കുന്ന നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ എഴുതാനും ജനങ്ങളിലേക്ക് അത് മെസ്സേജ് ചെയ്യാനുമാണ് നമ്മൾ ഓരോ തൂലികയും ചലിപ്പിക്കുന്നതെന്നാണ് എന്നെ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു സഹോദരി പറഞ്ഞ കാര്യം, ഈ സീഡ് സൊസൈറ്റിയിലൂടെ, അതായത് ടൂ വീലറുമായിട്ട് ബന്ധപ്പെട്ട് സീഡ് സൊസൈറ്റിയിലൂടെ ഒരു പ്രൊമോട്ടറോ ഒരു കോർഡിനേറ്ററോ ഇതിൽ ഒരു ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടുമില്ല. അവർ ഡയറക്റ്റ് തന്നെയാണ് ആ അക്കൗണ്ടിലേക്ക് അടക്കുന്നത്. അപ്പം ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾ നമ്മൾ പ്രൊമോട്ടറുടെ അടുത്ത് വീടുകളിൽ നമ്മുടെ വീടുകളിൽ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കാറില്ല. പകരം ഈ ആനുകൂല്യങ്ങൾ ഓരോ ആൾക്കാരും വാങ്ങിക്കുമ്പോൾ അവരുടെ റിലേറ്റീവ്സ് ത്രൂ, അതുപോലെ തന്നെ ഫ്രണ്ട്സ് ത്രൂ ഒക്കെ കാര്യങ്ങൾ അറിഞ്ഞ് അവർ നേരിട്ട് ഓരോ പ്രൊമോട്ടറെയും കോർഡിനേറ്ററെയും കണ്ടുകൊണ്ടാണ്, കണ്ട് നമുക്കും കൂടി ഈ പ്രോജക്റ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്, ഇങ്ങോട്ടേക്ക് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മെമ്പർഷിപ്പ് കൊടുത്തിട്ടുള്ളത്.
എം സുബൈർ, പി സമീർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.